ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത് ഒരു മധുരമാണ്, കടലപ്പരിപ്പ് പ്രഥമനാണ്. അതിനായി 1 കപ്പ് കടലപ്പരിപ്പ് നന്നായിട്ട് കഴുകി വെള്ളം വാർന്നെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വറുത്ത് ചേർക്കാനായി 1 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത്, 5-8 കപ്പലണ്ടിപ്പരിപ്പ്, 1 ടേബിൾ സ്പൂൺ കിസ്മിസ്. ഒരു കുക്കർ അടുപ്പിൽ വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറക്കാനുള്ള ചേരുവകളൊന്ന് വറുത്തെടുക്കാം. ആദ്യം തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത് ഇവിടെ ഒരുവിധം കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. നട്ട്സും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി നമുക്ക് കിസ്മിസ് ചേർക്കാം. ഇനി ഇത് നെയ്യിൽ നിന്നും കോരി മാറ്റാം. ഇനി നമുക്ക് കടലപ്പരിപ്പ് ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നട്ട്സും കിസ്മിസും വറുത്ത ബാക്കി നെയ്യിലേക്ക് ഇതിട്ട് കൊടുത്താൽ മതി. നെയ്യ് പോരെങ്കിൽ 1 ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കടലപ്പരിപ്പ് ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വേകാൻ പാകത്തിനുള്ള വെള്ളം ഒഴിക്കണം. 2.5 കപ്പ് വെള്ളം മതിയാവും. ഇനി ഇത് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 4 വിസിൽ വരുന്നിടം വരെ നമുക്ക് വേവിച്ചെടുക്കാം. പരിപ്പ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ചേർക്കാം, അരിച്ചൊഴിക്കാം. ഇത് 600 ഗ്രാം ശർക്കര 1 കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തതാണ്. ഇനി ശർക്കരയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. കുറച്ച് സമയം പിടിക്കും. കടലപ്പരിപ്പ് ശർക്കരപ്പാനി നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കണം. 1.5 തേങ്ങയിൽ നിന്നും എടുത്ത രണ്ടാം പാലാണിത്. 4 കപ്പ് വരും. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഒരുവിധം ഒന്ന് കുറുകി വരണം. അത് കഴിഞ്ഞ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. 1.5 കപ്പ് ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ചുക്കുപൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഈ ഒന്നാം പാലിൽ നന്നായിട്ടൊന്ന് ഇളക്കണം. പായസത്തിലേക്ക് നേരിട്ട് ഈ ഏലക്കാപ്പൊടി ചേർത്താൽ മിക്സ് ചെയ്യാതെ വരും. അതുകൊണ്ട് ഇതിനകത്ത് ഒന്ന് നന്നായിട്ടത് ഇളക്കി യോജിപ്പത്തിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നാം പാൽ ചേർക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. തിളയ്ക്കുന്നതിന് മുമ്പ് തീ ഓഫ് ചെയ്യണം. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും നട്ട്സും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് നമുക്ക് മാറ്റി വെക്കാം ഗാർണിഷിങ്ങിന് വേണ്ടി. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്യാം. കടലപ്പരിപ്പ് പ്രഥമൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഇഷ്ടമായെന്നാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.